ഇന്ത്യയിലും വിദേശത്തും ഏറ്റവുമധികം തൊഴിൽ സാധ്യതയുള്ള computer operator and programming assistant കോഴ്സുകൾ പഠിച്ച് സർക്കാർ, സ്വകാര്യ മേഖലയിൽ സ്വപ്നതുല്യമായ ജോലി കരസ്ഥമാക്കൂ. Micro Group of Institutions, Pandalam. Micro, the sign of success.
ഉപയോഗയോഗ്യമല്ലാത്ത കിണറ്റിൽ വളർത്തുപോത്ത് അകപ്പെട്ടു. പന്തളം നഗരസഭ മുടിയൂർകോണം ദീപത്തറയിൽ കുഞ്ഞുമോന്റെ ഉടമസ്ഥതയിലുള്ള പോത്താണ് മുടിയൂർകോണം വെള്ളാപ്പള്ളിൽ മുരളീധരന്റെ പുരയിടത്തിലെ ആൾമറയില്ലാത്തതും മാലിന്യങ്ങൾ നിറഞ്ഞതും ഇരുപത് അടിയോളം താഴ്ചയും ആറടിയോളം വെള്ളവുമുള്ള കിണറ്റിൽ വീണത്. അടൂർ അഗ്നിരക്ഷാ നിലയത്തിൽ നിന്ന് സേനാംഗങ്ങൾ എത്തി നെറ്റും റോപ്പും ലാഡറും ഉപയോഗിച്ച് പോത്തിനെ സുരക്ഷിതമായി കരയ്ക്ക് കയറ്റി ഉടമയെ ഏൽപ്പിച്ചു. അത്യന്തം അപകടകരമായ അവസ്ഥയിൽ പുല്ലും കാടും മൂടിയ കിണർ ആരുടെയും കാഴ്ചയിൽപ്പെടാതിരുന്നതാണ് അപകടത്തിന് കാരണം. ഇനിയും അപകടമുണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ കിണർ മൂടാനുള്ള നടപടി സ്വീകരിക്കണമെന്ന് തദ്ദേശവാസികൾ ആവശ്യപ്പെട്ടു. കിണറ്റിൽ മാലിന്യങ്ങൾ തള്ളുന്നതുമൂലം സാംക്രമിക രോഗങ്ങൾക്കും സാധ്യതയുണ്ട്. അടൂർ അഗ്നിരക്ഷാ നിലയത്തിൽ നിന്ന് senior fire and rescue officer Ajeesh Kumar, fire and rescue ഓഫീസർമാരായ അരുൺജിത്ത്, സാനിഷ്, I R Aneesh, Harilal, Santhosh George, home guard Ajayakumar, fire and rescue driver Rajeev എന്നിവരാണ് രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തത്. News bureau, Adoor. Padmashri Central School, Enath, Adoor. C B S E പാഠ്യ പാഠ്യേതര രംഗങ്ങളിൽ മികവ് പുലർത്തി എന്നും മികവിന്റെ പര്യായമായി മാറിയ പത്മശ്രീ സെൻട്രൽ സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തേക്ക് പ്ലേ ക്ലാസ് മുതൽ പ്ലസ് വൺ വരെയുള്ള ക്ലാസുകളിലേക്ക് പ്രവേശനം തുടരുന്നു. Powered of lead.